ശബരിമലയിൽ പുതിയൊരു സംഭവവികാസം ഉണ്ടായിട്ടുണ്ട്. അതായത് 1998 ശബരിമല ശ്രീകോവിൽ സ്വർണത്തിൽ പൊതിഞ്ഞിരുന്നുവല്ലോ. ഈ പൊതിഞ്ഞിരുന്നത് സ്വർണമായിരുന്നു എന്ന് പറയുന്നതിന് വേണ്ടിയിട്ടുള്ള തെളിവുകളൊന്നുമില്ല എന്നുള്ളതാണ് ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ അത്തരത്തിലുള്ള തെളിവുകൾ, അതായത് സ്വർണം പൂശിയത് തന്നെയാണ്, സ്വർണം കെട്ടിയതാണ് എന്നുള്ളതിന്റെ തെളിവ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. അപ്പോൾ ഇത് പുറത്തു വരുമ്പോൾ കുടുങ്ങാൻ പോകുന്നത് ഇതുവരെ വിചാരിച്ചതിലും വലിയ സ്രാവുകളായിരിക്കും എന്നുള്ളതാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. ദേവസ്വം ബോർഡാണ് ഈ ഒരു തിരുവനന്തപുരത്തെ ആസ്ഥാനത്ത് നിന്ന് 98-ൽ സ്വർണം പൊതിഞ്ഞതിന്റെ രേഖകൾ കണ്ടെത്തിയിരിക്കുന്നത്. UB group ചെയർമാനായിട്ടുള്ള വിജയ് മല്യയാണ് സ്വർണം പൊതിഞ്ഞു നൽകിയതിന്റെ രേഖകളാണ്. അദ്ദേഹമാണല്ലോ ഈ സ്വർണം, ഇത്ര കിലോ സ്വർണം കൊടുത്തത്. ആ സ്വർണം കാണുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ആരോപണം. അപ്പൊ ഇത് സംബന്ധിച്ചിട്ടുള്ള മല്യ അവിടെ സ്വർണം കൊടുത്തിട്ടുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഈ പുറത്തു വരുന്ന റിപ്പോർട്ട്. അപ്പൊ സ്വർണ്ണപ്പാളികൾ അല്ല, അത് ചെമ്പ് പാളികളായിരുന്നു എന്നുള്ളതാണ് പലരും ഏത്തമിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്റെ പൊന്നളിയ, ഇത് സ്വർണമല്ല, ഇത് ചെമ്പായിരുന്നു, വെറും ചെമ്പായിരുന്നു എന്നുള്ളതാണ് പറഞ്ഞത്. അതിനെ മറികടക്കുന്ന കാര്യമാണ്, രേഖകളാണ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. ഇത് കണ്ടെത്തി എന്ന് പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. ചില അന്വേഷണങ്ങൾ അങ്ങനെയാണ്, ചിലരിലൊക്കെ ഒതുങ്ങി നിൽക്കുമെങ്കിലും ചിലർ മാത്രമാണ് പിടിയിലാവുക എന്നൊക്കെ ഉണ്ടെങ്കിലും ചില രേഖകളൊക്കെ ചില സമയങ്ങളിൽ പെട്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ സ്പീഡിൽ കണ്ടെത്തും. അപ്രതീക്ഷിതമായിരിക്കും ഈ കണ്ടെത്തലൊക്കെ. ഇതൊക്കെ എവിടെ നിന്ന് വന്നു എന്നുള്ളത് പോലും നമുക്ക് പറയാൻ സാധിക്കില്ല. അപ്പൊ അത്രയും സ്പീഡിലാണ് ഇപ്പൊ ഈ ഒരു വിവരം പോലും പുറത്തു വന്നിട്ടുള്ളത്. അപ്പോ സ്വർണ്ണക്കൊള്ള കേസിൽ അന്വേഷണം ഉന്നതരിലേക്ക് എത്താതിരിക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ദേവസ്വം ഉദ്യോഗസ്ഥർ ഫയൽ മുക്കിയതാണ് എന്നൊക്കെയുള്ള ആക്ഷേപമൊക്കെ ഉണ്ടായിരുന്നു. അത് ഉണ്ടായിരുന്നു എങ്കിൽ പോലും ഇത് കണ്ടെത്തേണ്ടത്, പുറത്തു വരേണ്ടത് പലരുടെയും താല്പര്യം കൂടി ആയതുകൊണ്ട് അങ്ങനെയുള്ള ചില കളികൾ കൂടി ഇതിന് പിന്നിൽ നടന്നിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. അപ്പൊ ബോർഡ് ആസ്ഥാനത്തുള്ള മരാമത്ത് വിഭാഗം ചീഫ് എഞ്ചിനീയറുടെ ഓഫീസിൽ പഴയ രേഖകൾ സൂക്ഷിച്ചിട്ടുള്ള മുറിയിൽ നിന്നാണ് ഈ രേഖകൾ കണ്ടെത്തിയിട്ടുള്ളത്. എന്തുകൊണ്ട് നമ്മൾ സ്വാഭാവികമായിട്ടും ചിന്തിച്ചു പോകും, എന്തുകൊണ്ട് ഇതിനു മുമ്പേ ഈ മുറിയൊന്നും പരിശോധിച്ചില്ല? കുന്തം പോയ കുടത്തിൽ തപ്പണം എന്നല്ലേ പറയാ. അപ്പോ ഇത്രയും വലിയ കാര്യങ്ങൾ നടക്കുമ്പോൾ, ഇത്രയും വലിയ കൊള്ള നടക്കുമ്പോൾ അതിന് പിന്നിലുള്ള രേഖകൾ എവിടെ വരെയും പോയി അന്വേഷിക്കാം എന്നുള്ളതല്ലേ. അപ്പോൾ ഇത് പെട്ടെന്ന് കണ്ടെത്തുമ്പോഴും നമുക്ക് അതുകൊണ്ടാണ് എന്തുകൊണ്ട് ഈ സമയത്ത് കണ്ടെത്തി, ഇത് ഇപ്പോൾ കണ്ടെത്തിയതിന് പിന്നിൽ പോലും പല കളികളും നടക്കുന്നില്ലേ എന്നുള്ളതൊക്കെ സാധാരണക്കാരായിട്ടുള്ള നമുക്ക് തോന്നാനുള്ള കാരണം പോലും അതുകൊണ്ടാണ്. എന്തായാലും 420 പേജുള്ള ഫയലാണ് കണ്ടെടുത്തിട്ടുള്ളത്. മല്യക്ക് സ്വർണം പൊതിയാൻ ഹൈക്കോടതി നൽകിയിട്ടുള്ള അനുമതി, ബോർഡിന്റെ ഉത്തരവുകൾ, സ്വിറ്റ്സർലാൻഡിൽ നിന്ന് 22 കാരറ്റ് സ്വർണം ഇറക്കുമതി ചെയ്തതിന്റെ രേഖകൾ എന്നിവയെല്ലാം തന്നെ ഈ ഫയലിലുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം, സ്വർണമേ അല്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ ഈ രേഖകളിൽ എന്താണ് എഴുതിയിരിക്കുന്നത്? സ്വിറ്റ്സർലാൻഡിൽ നിന്ന് 22 കാരറ്റ് സ്വർണം ഇറക്കുമതി ചെയ്തു എന്നുള്ളതാണ്. ഇപ്പോൾ ഇതിന്റെ ഒരു മൂല്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. Development project chief engineer K Ravikumar, assistant engineer CR Rajasekharan Nair എന്നിവരുടെയൊക്കെ മേൽനോട്ടത്തിൽ നടന്നിട്ടുള്ളതാണ് ഈ സ്വർണം പൊതിയുന്ന പരിപാടി. ആ സ്വർണം പൊതിയൽ ജോലികളുടെ വിശദമായിട്ടുള്ള റിപ്പോർട്ടുകൾ കൂടി ഇതിന്റെ കൂടെയുണ്ട്. എന്തായാലും പകർപ്പൊക്കെ എടുത്തു വെച്ച ശേഷം ഫയല് SITക്ക് കൈമാറിയിട്ടുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. നേരത്തെ ദേവസ്വം വിജിലൻസും SITയും പല തവണയാണ് ആ രേഖകൾ തരൂ, പരിശോധിക്കട്ടെ എന്ന് പറഞ്ഞ് ചോദിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അപ്പോഴൊന്നും ഈ രേഖകൾ ഈ പറയുന്ന ഉദ്യോഗസ്ഥ മുറിയിൽ ഉണ്ട് എന്നുള്ളത്, 420 പേജുള്ള ഈ രേഖകൾ ഉണ്ട് എന്നുള്ളതൊന്നും ആർക്കുമേ അറിയാത്ത ഒരു കാര്യമായിരുന്നു. ആ കാര്യങ്ങളാണ് ഇപ്പോൾ ഈ പറയുന്ന ഉദ്യോഗസ്ഥർ SITക്കും വിജിലൻസിനും ഒക്കെ മുമ്പിൽ കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ SITക്കാണ് ഈ രേഖകളൊക്കെ പകർപ്പെടുത്ത ശേഷം കൊടുത്തിട്ടുള്ളത്. വിജിലൻസ് കൂടി ചോദിച്ചിട്ടുണ്ടായിരുന്ന രേഖകളാണ് ഇതൊക്കെ. എന്തായാലും ഫയല് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പല പണികളും വിജിലൻസ് നടത്തിയിട്ടുണ്ട്, പല പരിശോധനകളൊക്കെ നടത്തി നോക്കി, ഒന്നും അങ്ങ് ഫലം കണ്ടിരുന്നില്ല. ഫയലുകൾ നൽകാത്ത ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നൊക്കെ SIT മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയാണ് ദേവസ്വം മരാമത്ത് ചീഫ് എഞ്ചിനീയർ ഫയൽ കണ്ടെത്താനുള്ള പരിശോധനയ്ക്ക് ജീവനക്കാരെ നിയോഗിച്ചതുപോലും. അപ്പൊ പലതവണ ഓഫീസ് മാറിയപ്പോൾ ഫയൽ മാറ്റിവെച്ചതാകാം എന്നൊക്കെയാണ്. നമ്മൾ ഒരു കാര്യം സമയത്ത് കിട്ടിയില്ല, സമയത്ത് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടതാണ്. ആ അപ്ലൈ ചെയ്യേണ്ട അല്ലെങ്കിൽ നമ്മൾ സമർപ്പിക്കേണ്ട രേഖകളാണ്. ഈ രേഖകൾ നമുക്ക് സമർപ്പിക്കാൻ മനസ്സില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിധത്തിൽ അത് മാറ്റി വെക്കേണ്ടതുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും പലതരത്തിലുള്ള എക്സ്ക്യൂസസ് അതിനെ പറയും. ഈ ഉദ്യോഗസ്ഥ തലത്തിലൊക്കെ ഈ കാര്യങ്ങൾ, അതായത് പല തരത്തിലുള്ള ഓഫീസുകളൊക്കെ മാറിയത് കൊണ്ടായിരിക്കാം എന്നൊക്കെ പറയുന്നത് പോലും ശുദ്ധ ഭോഷ്കാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള രേഖകളൊക്കെ ഈ പറയുന്ന ഇത്രയും വലിയ സ്വർണ്ണ ഇടപാട് അല്ലെ, ശബരിമലയിലേക്ക് ഇത്രയും കൂടുതൽ സ്വർണം കൊണ്ടുവരുന്നു, അതെല്ലാം ശബരിമലയിൽ ക്ലാഡ് ചെയ്യുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നടക്കുന്നതിന്റെ രേഖകളൊക്കെ ഏതെങ്കിലും ഒരു മൂലക്ക് കിടന്ന് ചിതലരിച്ചു പോകട്ടെ എന്നൊന്നും ആർക്കും പറയാൻ കഴിയില്ല. അപ്പോൾ ചില രേഖകൾ വളരെ സുപ്രധാനമാണ്. ആ സുപ്രധാനമായിട്ടുള്ള രേഖകൾ എപ്പോഴും സൂക്ഷിച്ചു വെക്കേണ്ടതും അത്യാവശ്യമാണ്. ചില രേഖകൾ പഴയതാണെങ്കിൽ അത് ഡിജിറ്റലൈസ് ചെയ്ത് സൂക്ഷിക്കാനുള്ള മാർഗങ്ങൾ നമുക്കുണ്ട്, അത്തരത്തിൽ സൂക്ഷിക്കേണ്ടതുമാണ്. അപ്പൊ എന്തുകൊണ്ട് ഈ രേഖകൾ ഇത്രയും ദിവസം ഇവർ ചോദിച്ചിട്ട് കൊടുത്തില്ല? അവസാനം ഈ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വരുമെന്നായപ്പോ, കുടുങ്ങുമെന്നായപ്പോൾ ഒരുപക്ഷെ ആ സൂക്ഷിച്ചിരുന്ന ഉദ്യോഗസ്ഥർ, ഇതേക്കുറിച്ച് വിവരമുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ തങ്ങളുടെ പണി പോകും അല്ലെങ്കിൽ തങ്ങളും കുടുങ്ങുമെന്നായപ്പോൾ അവരെടുത്ത് കൊടുത്തതായിരിക്കാം, മേ ബി അങ്ങനെയും ആയിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള സാധ്യതകളും ഒക്കെ ഉണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇവർ പറഞ്ഞിട്ടുള്ള ഒരു എക്സ്ക്യൂസ് എന്ന് പറയുന്നത് പലതവണ ഓഫീസ് മാറിയത് കൊണ്ട് ഫയൽ മാറ്റിവെച്ചതായിരിക്കാം എന്നൊക്കെ നമുക്ക് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയാത്ത കാര്യമാണ്. കാരണം ഇത്തരത്തിലുള്ള ഓഫീസുകളിലൊക്കെ സൂക്ഷിക്കുന്ന രേഖകൾ ഓരോ രേഖകളും എടുത്ത് പരിശോധിച്ചതിന് ശേഷം അത് എത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്നതാണ് എന്നൊക്കെ നോക്കിയിട്ടാണ് ഓരോ ഫയലുകൾ ഓരോ സെഷനാക്കി മാറ്റി പലയിടങ്ങളിലൊക്കെ ആയിട്ട് ഓഫീസുകളിൽ തന്നെ പലയിടങ്ങളിലൊക്കെ ആയിട്ട് സൂക്ഷിക്കുന്നത്. അതുകൊണ്ട് ഇവർ ഈ പറയുന്ന കാര്യങ്ങളൊന്നും നമുക്ക് കണ്ണുപൂട്ടി വിശ്വസിക്കാൻ പറ്റുന്നതല്ല. എന്തായാലും ദ്വാരപാലക ശില്പങ്ങളിലൊക്കെ 1564.190 ഗ്രാമും ശ്രീകോവിലിന്റെ വാതിൽപ്പാളിയിലും കട്ടിളയിലുമായിട്ട് 2519.760 ഗ്രാമും സ്വർണം പതിച്ചിരുന്നതായിട്ടും ഈ ഫയലിലെ രേഖകളിലുണ്ട് എന്നാണ് പറയുന്നത്. കോവിലിന് ചുറ്റുമുള്ള 8 തൂണുകളിലും വശങ്ങളിലുള്ള പാളികളിലുമായിട്ട് 4302.660 ഗ്രാം സ്വർണവും പതിച്ചിട്ടുണ്ട്. അപ്പൊ മേൽക്കൂര പൊതിയാൻ ഉപയോഗിച്ചിട്ടുള്ള സ്വർണത്തിന്റെ കണക്കുകളാണെങ്കിൽ ഇനി പുറത്ത് വരാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോ ഈ UB ഗ്രൂപ്പിലെ ചുമതലപ്പെട്ട ആള് സ്വർണം പൊതിയാനായിട്ട് എഴുതി നൽകിയ കണക്കുകൾ മാത്രമാണ് നേരത്തെ ദേവസ്വം ബോർഡ് കൈമാറിയിട്ടുണ്ടായിരുന്നത്. ഈ പറയുന്നത് പോലെ ഇത്രയും ഗ്രാം സ്വർണം, അപ്പൊ ഇത്ര കിലോ ആവുന്നുണ്ട്. ഇതെല്ലാം ഇതിൽ നിന്നൊക്കെ എത്രയെങ്കിലുമൊക്കെ സ്വർണം പോയിട്ടുണ്ട്. ഇപ്പൊ ചെറിയൊരു അളവിൽ പോയി, ഒരു ദ്വാരപാലക ശില്പത്തിലുള്ള സ്വർണം പോയത് മാത്രമാണ് ഇപ്പോൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത്രയും ഇടങ്ങളിൽ ഈ സ്വർണം ക്ലാഡ് ചെയ്തിട്ടുണ്ട്, പതിപ്പിച്ചിട്ടുണ്ട്. ആ സ്വർണത്തിന് അതിലെന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ, വ്യത്യാസം വന്നിട്ടുണ്ടോ എന്നൊക്കെ അന്വേഷിക്കുകയും അതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോവുകയും അന്വേഷണമൊക്കെ നടത്തുകയും ചെയ്യേണ്ടതാണ്. ഈ ഒരു കാര്യത്തിൽ മാത്രം സ്റ്റിക്ക് ഓൺ ചെയ്യുകയല്ല വേണ്ടത്, സമഗ്രമായി എല്ലാ കാര്യങ്ങളിലെയും അന്വേഷണം നടത്തേണ്ടതുണ്ട് എന്നുള്ളതാണ്. എന്തായാലും UB ഗ്രൂപ്പിലെ ചുമതലപ്പെട്ടയാള് സ്വർണം പൊതിഞ്ഞതായിട്ട് എഴുതി നൽകിയിട്ടുള്ള കണക്കുകൾ മാത്രമാണ് ദേവസ്വം ബോർഡ് കൈമാറിയിട്ടുണ്ടായിരുന്നത്. അത് വളരെ എളുപ്പത്തിലുള്ള പരിപാടിയാണല്ലോ. എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോഴാ ഇന്നയാള് ഇത്ര സ്വർണം ഇവിടെ നൽകി, പൊതിഞ്ഞതായിട്ട് എഴുതി നൽകി എന്നൊക്കെയുള്ള തട്ടിക്കൂട്ട് രേഖകൾ ഉണ്ടാക്കാനായിട്ട് ഇത്ര വിഷമമുണ്ടോ ഇന്നത്തെ കാലത്ത്? അപ്പോൾ പ്രത്യേകിച്ച് ഈ പറയുന്ന സർക്കാരിന്റെ കാലത്ത് സ്വർണം പൊതിഞ്ഞത് പരിശോധിച്ച് ബോധ്യപ്പെട്ട് Sabarimala development project chief engineer, assistant engineer ഉൾപ്പെടെയുള്ളവർ ഒപ്പിട്ട മഹസർ രേഖയൊന്നും കിട്ടിയിരുന്നില്ല. ഈ ആധികാരിക രേഖയാണ് ഇപ്പോൾ കണ്ടെടുത്തിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ നിസ്സാര കാര്യങ്ങളല്ല, സ്വിറ്റ്സർലാൻഡിൽ നിന്ന് വരെ വരുത്തിച്ചിട്ടുള്ള സ്വർണമാണ്. ഇതിന്റെ കണക്കുകളും കാര്യങ്ങളും നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ ഇത്രയും ഇടങ്ങളിൽ ഈ സ്വർണം പതിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാം അവിടെയെല്ലാം ഈ സ്വർണം തന്നെയല്ലേ ഉള്ളത് എന്നുള്ളത് ഏറ്റവും ഒടുവിൽ നമ്മൾ പോയി നോക്കേണ്ടത് ആ ശ്രീകോവിലാണ്. അയ്യപ്പ നീ അവിടെ ഉണ്ടോ എന്ന് അന്വേഷിക്കേണ്ട ആവശ്യമാണ്. നമുക്കറിയാം, ചില വാർത്തകൾ വന്നിരുന്നു. ശബരിമലയിൽ തീപിടുത്ത സമയത്തുണ്ടായിരുന്ന അയ്യപ്പ വിഗ്രഹം ഉരുക്കി ഉണ്ടാക്കിയിട്ടുള്ള മണി ഉണ്ടായിരുന്നു. ആ മണി പോലും സന്നിധാനത്ത് കാണുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോഴാണ് നമ്മൾ അറിയാതെയെങ്കിലും പറഞ്ഞു പോകുന്നത്, അയ്യപ്പ നിന്നെ നീ തന്നെ കാത്തോണേ എന്ന്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.